വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും തെറ്റായ നടപടികൾക്കെതിരായിട്ടുള്ള സമരമാണ്. നമുക്കറിയാം, ഹയർ സെക്കൻഡറി മേഖല ആരംഭിച്ച കാലത്ത് അന്ന് ഈ മേഖലയിൽ പ്രാവീണ്യമുള്ള അധ്യാപകരുടെ, കാരണം തുടക്കമായതുകൊണ്ട് ഒരു ആദ്യം ഒരു നോംസ് വെച്ചിരുന്നു, ടു is to one എന്ന ഫോർമുല. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് പി എസ് സി വഴിയും മറ്റ് ട്രെയിനിങ് വഴിയൊക്കെ ഹയർ സെക്കൻഡറി മേഖലയിൽ യോഗ്യരായ ഒരുപാട് അധ്യാപകർ നിലനിൽക്കുകയാണ്. പഴയ ഒരു സിസ്റ്റത്തിൻ്റെ പേരിൽ ടു is to one എന്നുള്ളതൊരു കമ്പൽസറി ആക്കി ഒരു, അതായത് രണ്ട് പേരെ ഹയർ സെക്കൻഡറി മേഖലയിൽ നിന്ന് എടുക്കുമ്പോൾ ഒരാളെ ഹെഡ് മാസ്റ്ററായിട്ട് എടുക്കണം എന്നുള്ള നിബന്ധന ഈ സർക്കാർ ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മുടെ വിദ്യാഭ്യാസ മേഖല മൊത്തം എടുത്ത് പരിശോധിച്ചാൽ വളരെയധികം തകർച്ചയിലേക്ക് നീങ്ങുകയാണ് ഇപ്പോൾ. ഒന്ന്, വ്യക്തമായൊരു നിയമം പാലിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ല. ഒരു ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പേരിൽ അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കുകയും ഇപ്പോൾ വിദ്യാലയങ്ങളുടെ സമയം കൂട്ടുന്ന കാര്യത്തിൽ പോലും ഒരു വ്യക്തത, ഒരു വ്യക്തമായിട്ടുള്ള നയം പറയാൻ കഴിയുന്നില്ല. അതിനിടയ്ക്ക് എല്ലാ ശനിയാഴ്ചയും വർക്കിംഗ് ഡേ ആക്കി മാറ്റി, അത് അവസാനം കോടതിയിൽ നിന്ന് അത് റദ്ദാക്കി. ഇപ്പോൾ വീണ്ടും സമയം കൂട്ടിയിരിക്കുകയാണ്, അരമണിക്കൂർ സമയം കൂട്ടി. ഇപ്പം പല സംഘടനകളെതിരായിട്ട് രംഗത്ത് വന്നപ്പോൾ ഇപ്പോൾ സർക്കാർ പറയുന്നത് ആരും എതിർപ്പ് പറഞ്ഞിട്ടില്ല എന്നാണ്. അധ്യാപക സംഘടനകളൊക്കെ എതിർത്താണ്. പക്ഷേ എന്താണെന്നറിയില്ല, സർക്കാർ പറയുന്ന കാരണം ആരും എതിർപ്പ് പറയാത്തതുകൊണ്ടാണ് ഞങ്ങൾ സമയം ചുരുക്കാത്തത്. ഇനി വേണമെങ്കിൽ വേണ്ട ആൾക്കാർക്ക് കോടതിയിൽ പോകാന്ന് പറയും. അപ്പോൾ ഇതിനേക്കാൾ ഏറ്റവും നല്ലത് ഈ മേഖലയുടെ ഏത് പരിഷ്കാരം വരുത്തുമ്പോഴും വിവിധ അധ്യാപക സംഘടനകളുണ്ട്, നിയമസഭയിൽ പ്രാതിനിധ്യമുള്ള രാഷ്ട്രീയ കക്ഷികളുണ്ട്. ഇവരൊന്നായി കൂടിയാലോചിക്കാതെ തന്നിഷ്ടപ്രകാരം നിയമങ്ങൾ നടപ്പാക്കുമ്പോൾ ഈ മേഖല ഇന്നിപ്പോൾ തകരുകയാണ്. ഇത് കഴിഞ്ഞപ്പോൾ ഈ പ്ലസ് ടു കഴിഞ്ഞ് വിദ്യാർത്ഥികൾ കോളേജിലേക്ക് ചെല്ലുമ്പോൾ അവസ്ഥ എന്താ? കേരളത്തിൽ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിലെ സ്ഥിരം വൈസ് ചാൻസലർ ഉണ്ടോ? അപ്പോൾ ചാൻസലറും ഗവൺമെൻറ്റുമായിട്ടുള്ള വഴക്ക് കാരണം വൈസ് ചാൻസലർമാരെ വെക്കാനുള്ള സെർച്ച് കമ്മിറ്റി പോലും രൂപീകരിക്കാൻ കഴിയാത്തൊരു പ്രതിസന്ധിയാണ് വിദ്യാഭ്യാസ വകുപ്പിൽ. അതിൻ്റെ ഫലമായി പല വിദ്യാർത്ഥികളും ഇല്ലാത്ത കാശ് കടം വാങ്ങി ഇന്ന് വിദേശത്തേക്ക് ഉൾപ്പെടെ പോയിക്കൊണ്ടിരിക്കുക. ഇന്ന് പല വീടുകളിൽ ചെന്നാൽ നമുക്ക് കാണാൻ കഴിയും. കാരണം ഈ വിദ്യാഭ്യാസ രംഗത്തെ തകർച്ച കാരണം വിദ്യാർത്ഥികൾ നാട് വിട്ടു പോവാണ്.
ഈ പോക്കാണ് പോകുന്നതെങ്കിൽ കേരളം വൈകാതെ ഒരു വൃദ്ധസദനമായി മാറുന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. കാരണം മക്കളൊക്കെ പുറത്തേക്ക് പോവും, മാതാപിതാക്കൾ മാത്രം വീട്ടിലുള്ള ഒരവസ്ഥയിലേക്ക് കേരളം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ അതിൻ്റെ പല ലക്ഷണങ്ങളും കാണുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ പരിഹരിക്കുന്നതിന് പകരം വിദ്യാഭ്യാസ മേഖലയിൽ ഒന്നാം സ്ഥാനത്താണ് എന്നുള്ള പഴയ പാരമ്പര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ പാരമ്പര്യമൊക്കെ പോയി. മുമ്പ് ആനയുണ്ടായിരുന്നു എന്ന് പറഞ്ഞ സ്ഥാനത്ത് ഇന്ന് കാണുന്ന കുഴിയാനയാണ്. അതാണിപ്പോൾ നമ്മുടെ നാടിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് മന്ത്രിമാരും, രണ്ട് വിദ്യാഭ്യാസത്തിൻ്റെ മന്ത്രിമാരും ഇക്കാര്യത്തിൽ അവരൊന്നും പഠിക്കുന്നില്ല എന്ന് മാത്രമല്ല, എന്താണോ മുഖ്യമന്ത്രി പറയുന്നത് അത് അതേപടി അനുസരിക്കുന്ന ഒരു സിസ്റ്റമാണ്. എന്നാൽ മുഖ്യമന്ത്രിക്കാണെങ്കിലോ അദ്ദേഹം ഒട്ട് പഠിക്കൂല, ഒന്നും മനസ്സിലാക്കൂല. തനിക്ക് ശരിയെന്ന് തോന്നുന്നത് അദ്ദേഹം നടപ്പാക്കുന്നു. അത് ഓച്ചാനിച്ചുകൊണ്ട് മുന്നണിയിലെ ഘടകകക്ഷികൾ. അതാണ് ഇന്ന് കേരളത്തിൻ്റെ അവസ്ഥ. ഈ കാര്യത്തിൽ ഗവൺമെന്റിന് വ്യക്തമായിട്ടുള്ള നയമാണ്. ഇപ്പം ഈ ഹെഡ്മാസ്റ്റർമാർ എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഹെഡ്മാസ്റ്റർമാരാവാൻ തന്നെ ഇപ്പോൾ ആരും നിൽക്കുന്നില്ല. എന്താ കാരണം? ഇപ്പോഴത്തെ ഹെഡ്മാസ്റ്റർമാർക്ക് പഠിപ്പിക്കലും ഭിക്ഷാടനം നടത്തേണ്ട ജോലിയും കൂടിയുണ്ട്. ഏതാ ഉച്ച ഉച്ചഭക്ഷണത്തിന് മറ്റേ ഇപ്പം മെനു ഒക്കെ നന്നായിട്ട് പരിഷ്കരിച്ചിട്ടുണ്ട്. മെനു ഒക്കെ വായിച്ചാൽ വായിൽ വെള്ളം ഊറും. നമ്മളേതോ ഫൈവ് സ്റ്റാർ ഹോട്ടലിലാണോ കയറിയതെന്നും fried rice, chilli chicken, noodles, chicken biryani ഇതൊക്കെ കുട്ടികൾക്ക് കൊടുക്കണം. പക്ഷേ കഞ്ഞിയുടെയും പയറിൻ്റെയും കാശ് മാത്രമേ സർക്കാർ തരൂ. ബാക്കിയൊക്കെ പ്രധാന അധ്യാപകർ നാട് നീളെ ഭിക്ഷാ ഭിക്ഷാടനം നടത്തണം നടത്തണം എന്നാണ് പുതിയ സർക്കാരിൻ്റെ റൂള്. അപ്പോൾ ഈ റൂൾ അനുസരിച്ച് പോകുമ്പോൾ മുഖ്യ അധ്യാപകനാവാൻ തന്നെ ആൾക്കാർക്ക് ഇപ്പോൾ താല്പര്യം, അധ്യാപകർക്ക് താല്പര്യമില്ല. അതിന് പുറമെയാണ് ഹയർ സെക്കൻഡറി മേഖലയിൽ ഹെഡ്മാസ്റ്റർ വരുമ്പോൾ മറ്റു കുഴപ്പമുണ്ടായിട്ടല്ല, രണ്ടിൻ്റെയും രണ്ട് ഘടനയാണ്. പഴയ പ്രീ ഡിഗ്രി ആണല്ലോ ഇപ്പോൾ ഹയർ സെക്കൻഡറി ആയിട്ട് മാറിയിട്ടുള്ളത്. അപ്പോൾ അതിൽ പഠിപ്പിക്കാൻ അതിൻ്റേതായിട്ടുള്ളൊരു കഴിവ് വേണ്ടേ? ഞാൻ ചോദിക്കട്ടെ, നാളെ എല്ലാ സ്കൂൾ അധ്യാപകരോടും പറയാം, നിങ്ങൾ ലെക്ചറുടെ ജോലി കോളേജിൽ പോയി ചെയ്യണമെന്ന് പറഞ്ഞാൽ ചെയ്യ നടക്കുന്ന കാര്യമാണോ? അപ്പോൾ ഇതിനൊന്നൊരു വ്യക്തതയില്ല. പണ്ട് കാലത്ത് തുടങ്ങിയ കാലത്ത് നിന്ന് സ്ഥിതി എത്ര മാറി, ഈ മേഖല എത്രമാത്രം മുന്നോട്ട് പോയി, അതൊന്നും ഇപ്പോൾ നോക്കാനുള്ള നേരമില്ല. ഇത് ഭരണകക്ഷിക്കാരായിട്ട് അധ്യാപക സംഘടന ആണെങ്കിൽ ഇപ്പം മറ്റ് പല വിഷയങ്ങളിലുമാണ് അവർക്ക് താല്പര്യം. ഇപ്പോൾ എല്ലാവരും ഗവർണർ മെക്കട്ടേക്ക് ചാടാൻ പോകുന്നുണ്ട്. അപ്പോൾ ഗവർണർ മെക്കട്ടേക്ക് ചാടുമ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞാണ്, രണ്ട് വർഷം മുമ്പ് ഞാൻ പറഞ്ഞു, ഇവർ പറഞ്ഞല്ലോ, ഈ മന്ത്രി ഉൾപ്പെടെ പറഞ്ഞു ആരിഫ് മുഹമ്മദ് ഖാനെ തിരിച്ചു വിളിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇയാൾ എല്ലാ പാർട്ടിയിലും പോയിട്ട് വന്നിട്ടുള്ളതാണ് ആരിഫ് മുഹമ്മദ് ഖാൻ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷേ ഇയാൾ മാറി വേറെ വരുന്നാൽ ഒന്നാമത് സംഖ്യയായിരിക്കും പകരം വരാൻ രണ്ടു കൊല്ലം മുമ്പ് ഞാൻ പറഞ്ഞു. അതിപ്പോൾ വന്നു, അതിൻ്റെ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ആദ്യം വന്നപ്പോൾ ഗവർണറെ പൊക്കിക്കൊണ്ട് നടന്നു.
മുഖ്യമന്ത്രിയെ മറ്റേ മുഖ്യമന്ത്രി അദ്ദേഹത്തിനെ മറ്റേ അദ്ദേഹത്തിൻ്റെ രാജ്ഭവനിൽ സന്ദർശിക്കുന്നു, കുടുംബസമേതം സന്ദർശിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഗവർണർ മോർണിംഗ് വാക്കിന് ഇനി ക്ലിഫ് ഹൗസിൽ സ്ഥലമില്ലെങ്കിൽ ഇവിടെ തരാമെന്ന് പറയുന്നു. രണ്ടുപേരും ഭയങ്കര സ്നേഹത്തിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഗവൺമെൻറ്റിൻ്റെ ചില നിയമങ്ങൾ ഗവർണർ ഒപ്പുവെക്കാത്ത അവസ്ഥ വന്നു. കാരണം ഗവർണറുടെ അധികാരം ഇല്ലാതാക്കുന്ന നിയമം ഗവർണർക്ക് അയച്ചാൽ ഗവർണർ ഒപ്പിടുവോ? നമുക്ക് സാമാന്യ വിവരമുണ്ടെങ്കിൽ അറിഞ്ഞുകൂടെ? ഞങ്ങളത് അന്നേ പറഞ്ഞതാണ്. ഞങ്ങളന്ന് പറഞ്ഞു ഇത് പ്രോട്ടോക്കോളും ശരിയല്ല. കാരണം വൈസ് ചാൻസലർ മറ്റേ ചാൻസലറായിട്ട് ഗവർണറെ മാറ്റിയിട്ട് ഒരാളെ പുതിയ ആളെ വെക്കുമ്പോൾ അയാളുടെ കീഴിൽ എങ്ങനെയാണ് ക്യാബിനറ്റ് റാങ്കുള്ള മറ്റേ വിദ്യാഭ്യാസ മന്ത്രി പ്രോ ചാൻസലറായിട്ടിരിക്കുക? ഞങ്ങൾ അന്നേ പറഞ്ഞാണ്, ഒന്നുകിൽ റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജിയോ മറ്റേ നിങ്ങൾ ചാൻസലറായിട്ട് വെക്കുക, ഞങ്ങൾ പാസ്സാക്കി തരാമെന്ന് പറഞ്ഞു. അതൊന്നും കേൾക്കില്ല. അതെല്ലാം തോന്നിയ പോലെ അങ്ങ് പാസ്സാക്കി. ഗവർണർ ഒപ്പിടുന്നില്ല. കോടതിയിൽ പോയി. ഇപ്പോൾ ഗവർണർമാരൊക്കെ ചെയ്യുന്ന സൂത്രം രാഷ്ട്രപതിക്ക് അയക്കാൻ പോവുക എല്ലാ നിയമങ്ങളും. അപ്പോൾ ഒരു നിയമവും ഇന്ത്യ കേരളത്തിൽ പാസ്സാവില്ല. ഇപ്പോൾ തന്നെ ഇപ്പോൾ ഭാരതാംബയുടെ കാര്യത്തിൽ ആർക്കും തർക്കമൊന്നുമില്ല, ശരിയാണ്, കാവിക്കൊടിയൊന്നും അംഗീകരിക്കാനൊന്നും കഴിയില്ല. പക്ഷേ ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നത്, മുഖ്യമന്ത്രി എന്തുകൊണ്ട് കത്തയക്കുന്നില്ല ഗവർണർക്ക്? ഞങ്ങൾക്ക് ഇതിനോട് യോജിപ്പില്ല, നിങ്ങൾ ഈ ഏർപ്പാട് മാറ്റണം, ഇത് അൺകോൺസ്റ്റിറ്റ്യൂഷണലാണ്. കാരണം ഭരണഘടനയിൽ പറയാത്ത കാര്യമാണ് കാവിക്കൊടിയുടെ ഭാരതാംബയിൽ പുഷ്പാർച്ചന നടത്തിയിട്ട് രാജ്ഭവനിൽ പരിപാടി നടത്താൻ പാടൂ എന്നുള്ളത് ഒരു തെറ്റായ സമീപനമാണ് എന്ന് കത്തയക്കാനുള്ള ചങ്കൂറ്റം എന്തുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിക്കില്ല? വേറെ പത്രക്കാരോട് കാണുമ്പോൾ വാചകം അടിച്ചാൽ പോരാ. നിലമ്പൂർ ഒന്ന് പറയും, അത് കഴിഞ്ഞ് പത്രക്കാരോട് സ്ട്രോങ് ആയിട്ട് പറയും. എന്തുകൊണ്ട് കത്തയക്കുന്നില്ല? ഗവൺമെന്റിന്റെ പ്രതിഷേധം വരെ ഗവർണർ അറിഞ്ഞിട്ടുണ്ടോ? ഒരു മന്ത്രി പ്രോട്ടോകോൾ ലംഘിച്ചു എന്ന് പറഞ്ഞിട്ട് പരാതി പറയാൻ പോവാണ്, മുഖ്യമന്ത്രിനെ നേരിട്ട് അറിയിക്കാൻ പോവാണ്. നേരിട്ട് അറിയിച്ചാൽ മുഖ്യമന്ത്രി എന്താ ചെയ്യുക? മുഖ്യമന്ത്രി അതിന് എന്ത് ചെയ്യണം? മുഖ്യമന്ത്രി മുഖ്യമന്ത്രി എസ് മൂളി കൊണ്ട് പോരുമോ? ഞങ്ങൾക്ക് അറിയേണ്ട ഒരു കാര്യമാണ്. പ്രോട്ടോകോൾ ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥിരമായി പത്രപ്രസ്താവന നടത്തുന്ന ഗവർണ ഗവൺമെന്റ് രാജ്ഭവൻ, ആ രാജ്ഭവനിൽ ഇങ്ങനെ സ്റ്റേറ്റ്മെന്റ് ഇത് സ്ഥിര ഏർപ്പാടാണ്. ഇവിടെ ഇവിടെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഗവൺമെന്റ് നോമിനേറ്റ് വരുന്നതാണ്. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചത്, കാരണം ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ, പത്രക്കാരൊക്കെ ഉണ്ടല്ലോ, എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ വലിയ വാർത്തയാക്കാനുള്ള ഭയം. ഇതൊക്കെ കുറേ കണ്ടാ നമ്മളൊക്കെ പോട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞത്, അപ്പോൾ ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷൻ ഇന്നത്തെ ഈ പരിപാടിയിൽ നമുക്ക് അത് ശ്രദ്ധിക്കട്ടെ, പോട്ടെ. അപ്പോൾ ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് പറയുന്നൊരു കാര്യം, ഹയർ സെക്കൻഡറി മേഖലയുടെ പ്രാധാന്യം നിലനിർത്തണം.
ആ പ്രാധാന്യം നിലനിർത്താനുള്ള സമരം. അപ്പൊ അതുകൊണ്ട് ഭാരതാംബയുടെ കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. ഇവിടെ കാവിക്കൊടി പാടില്ല, ത്രിവർണ്ണ കൊടി വേണമെങ്കിൽ വെക്കാം. അതാണ് ഭാരതമാതാക്ക് ജയ എന്ന് പറഞ്ഞാൽ. അല്ലാണ്ട് ഈ രൂപമല്ല ഭാരതമാതാവിൻ്റെ. ഇന്ത്യയുടെ ഭൂപടം വെച്ച് ആ ഭൂപടത്തിൽ നമ്മുടെ ഭാരതാംബയുടെ ചിത്രം വെച്ച് അത് ത്രിവർണ്ണ പതാകയാണെങ്കിൽ ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസമില്ല. നേരെ മറിച്ച് കാവിക്കൊടി ആരും അംഗീകരിക്കില്ല. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷേ അതിനല്ല എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയുടെ സമരം ചെയ്യേണ്ടത്. അവരെന്തിനാ സമരം ചെയ്യേണ്ടത്? ഈ മേഖലയുടെ തകർച്ചയ്ക്കെതിരായിട്ട് സമരം ചെയ്യാൻ എന്തുകൊണ്ട് ഭരണകക്ഷി വിദ്യാർത്ഥി സംഘടന തയ്യാറാവുന്നില്ല? എന്തുകൊണ്ട് ഡിവൈഎഫ്ഐ തയ്യാറാകുന്നില്ല? അപ്പോ ഇവിടെ ഇതിനൊക്കെ ശ്രദ്ധ തിരിച്ചുവിട്ട് ഞാൻ അടിവരയിട്ട് പറയുന്നു, മുഖ്യമന്ത്രി ഈ ഭാരതാംബയുടെ കാവിക്കൊടി ഏന്തി ആർ എസ് എസിന്റെ ആ സിമ്പൽ വെക്കുന്ന ഗവർണറുടെ നടപടിക്കെതിരെ ശക്തമായൊരു കത്തയച്ച് ഗവൺമെന്റിന്റെ പ്രതിഷേധം രേഖപ്പെടുത്താൻ മുഖ്യമന്ത്രി തയ്യാറാണോ? അതിന് പകരം വെറും പത്രസമ്മേളനം നടത്തുക, തള്ളുക, അത് കഴിഞ്ഞ് ഈ മേഖലയെ തകർച്ചയ്ക്ക് വിട്ടുകൊടുക്കുക, അതാണ് ഈ സർക്കാർ ചെയ്യുന്നത്. ഇത് അംഗീകരിക്കാൻ നമുക്ക് കഴിയില്ല. തീർച്ചയായും ഈ സമരം ഇന്നിപ്പോ ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷൻ ഈ സമരം എന്ന് പറയുന്നത് നിങ്ങളുടെ ന്യായമായ അവകാശങ്ങൾ, ഈ മേഖല അതിൻ്റെ ആയിട്ടുള്ള പ്രൗഢി നിലനിർത്തണം. അതല്ലാതെ ഒരു കാരണവശാലും ഈ രീതിയിൽ ഹെഡ്മാസ്റ്റർമാരെ കൊണ്ട് പ്രിൻസിപ്പൽമാരാക്കുന്ന ഏർപ്പാട് ഈ കേരളത്തിൽ നടപ്പില്ല. അത് ശക്തമായ ഇക്കാര്യത്തിൽ ഈ സംഘടന നടത്തുന്ന സമരം ശക്തമായി നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, ഒരു എട്ട് മാസം കൂടിയേ സഹിക്കേണ്ടതുള്ളൂ. ഈ പണ്ടൊരു ചൊല്ലുണ്ടല്ലോ, വേവുവോളം കാക്കാന്നുണ്ടെങ്കിൽ ആറുവോളം കാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. അതിൻ്റെ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞാൽ കേരള സർക്കാരിൻ്റെ മരണമണിയുടെ ആദ്യത്തെ മണി നിലമ്പൂരിൽ മുഴങ്ങും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ സമരത്തിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഈ ധർണ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.